Hi, hello, welcome to T T Academy. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന agency S I E T ആണ്. നമ്മൾ മുമ്പത്തെ രണ്ട് ക്ലാസ്സുകളിലായിട്ട് എസ് സി ആർ ടിയെക്കുറിച്ചും സി മാറ്റിനെ കുറിച്ചും വിശദമായി നോക്കി. ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിൽ നമ്മൾ എസ് ഐ ഇ ടിയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. എസ് ഐ ഇ ടിയുടെ എന്നാൽ State Institute of Educational Technology എന്നതാണ്. എസ് ഐ ഇ ടി രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് അധ്യയന വർഷത്തിലാണ്. ഈ എസ് ഐ ഇ ടിയുടെ ചെയർമാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രിയാണ്. വൈസ് ചെയർമാൻ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ആയിരിക്കും. എസ് ഐ ഇ ടി ബോർഡിൽ അംഗങ്ങളായി പതിനാറ് പേർ ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഏജൻസിയുടെ പ്രധാന ചുമതല പൊതുവിദ്യാഭ്യാസത്തിന്റെ അക്കാദമിക ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുതകുന്ന ഓഡിയോ വീഡിയോ പ്രോഗ്രാമുകൾ, കമ്പ്യൂട്ടർ മൾട്ടിമീഡിയ തുടങ്ങിയ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ തയ്യാറാക്കുന്നു, വിതരണം ചെയ്യുന്നു തുടങ്ങിയവയാണ്. Thank you.